ഹലോ മച്ചാമാരെ, കഥകളുടെ മായ ലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. ഒരു പതിനാല് വയസ്സുകാരന് ഒരു സൂപ്പർ പവർ കിട്ടിക്കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതെല്ലാം നമ്മുടെ ചിന്താഗതിക്ക് അപ്പുറമായിരിക്കും. അത് എന്തൊക്കെയായിരിക്കുമെന്ന് കാണിച്ചു തരുന്നൊരു കിടിലൻ മൂവിയാണ് ഷസാം. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ബോറടിക്കാൻ വേണ്ടി ഒരവസരം പോലും, അതായത് ചെറിയൊരു ലാഗ് പോലും തരാത്ത ഒരു കിടിലൻ മൂവിയാണ്. അപ്പോൾ നിങ്ങൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ രസകരമായ കഥയിലോട്ട് എൻ്റെ എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. മൂവിയുടെ നടുക്കായിട്ട് ഒരു കോഡുണ്ട്, അത് നിങ്ങൾ എന്തായാലും ഓർത്ത് വെക്കുക. കഥയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു പയ്യനെയും അവൻ്റെ അച്ഛനെയും അവൻ്റെ ചേട്ടനെയുമാണ്. ആ പയ്യനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു കഴിവുമില്ലാത്തൊരു പയ്യനാണ്. അവൻ്റെ ചേട്ടനെ കുറ്റപ്പെടുത്തുകയാണ്, നിന്നോട് എന്ത് കഴിവുണ്ടെന്ന്. അപ്പം അച്ഛനും പറയുകയാണ്, നീ എൻ്റെ മകൻ തന്നെയാണോടാ, നിനക്ക് എന്ത് കഴിവാണുള്ളത്, നിനക്ക് ഒരു കഴിവുമില്ല, നീ എൻ്റെ മകനാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാന്ന് പറഞ്ഞ് അച്ഛനും അവനെ തരം താത്തുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു കോഡൊക്കെ വന്ന് ആകെ ഫ്രീസാവുകയാണ്. അവൻ വേറെ ടൈം ട്രാവൽ ചെയ്ത് എങ്ങോട്ടേ പോവുകയാണ്. അത് വേറെ അല്ല, എറ്റേണിറ്റി റോക്ക് എന്ന് പറയുന്ന ഒരു വിചിത്രമായ സ്ഥലത്തോട്ടാണ് അവൻ ചെന്നെത്തുന്നത്. ആദ്യമായിട്ട് അത് കാണുന്നതുകൊണ്ട് തന്നെ അവൻ വളരെയധികം അതിശയിച്ചുകൊണ്ടാണ് ആ സ്ഥലമെല്ലാം കണ്ടുപോകുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ ഷസാമിന് പവറെല്ലാം വേറൊരാളെ ചാമ്പ്യനെ കണ്ടെത്തേണ്ട സമയമായി. അങ്ങനെ അവനൊരു ചാമ്പ്യനാണോ എന്ന് ടെസ്റ്റ് ചെയ്യണം. ഒരിക്കലും ഒരു വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമയ്ക്ക് ഈ പവറൊന്നും കിട്ടില്ല എന്ന് ഷസാം ആദ്യമേ പറയുകയാണ്. അങ്ങനെ അവരെ ചോദിക്കുകയാണ്, നിൻ്റെ മനസ്സ് നല്ലതാണെന്ന് ചോദിക്കുമ്പോൾ അവൻ ആദ്യമായിട്ട് ഇത് കാണുന്നതുകൊണ്ട് തന്നെ പേടിയാവുകയാണ്. അവിടെ ഏഴ് ദുഷ്ടശക്തികളെ തളച്ചു വച്ചിരിക്കുകയാണ്. എന്ന് ആ ദുഷ്ടശക്തികൾ പുറത്തു വരുന്നു അന്ന് ഈ ലോകം അവസാനിക്കും. അതുപോലെയാണ് അതൊരു ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഗോളം പോലത്തെ സാധനം കാണാൻ സാധിക്കണം. അത് എടുത്തവൻ്റെ മേത്തോട്ടായിരിക്കും ആ ദുഷ്ടശക്തികൾ കയറാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഷസാമിന് മനസ്സിലാവുകയാണ് ഇവനെയും കൊണ്ട് അത് കഴിയില്ല എന്ന് മനസ്സിലാവുകയാണ്. വീണ്ടും പഴയ കാലത്തോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ തന്നെ പിച്ചും പേയും പറയും, അച്ഛാ ഞാൻ കണ്ടു ഞാൻ കണ്ടു, എടാ ചുമ്മാതിരിക്കാൻ പറഞ്ഞ് അവനെ വീണ്ടും അവൻ്റെ ചേട്ടനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കുലുക്കൊക്കെ ചെയ്യുകയാണ്. പെട്ടെന്ന് കാറിൻ്റെ നിയന്ത്രണം വിട്ട് കാറ് പെട്ടെന്ന് ഇങ്ങനെ സ്കിഡ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അവൻ്റെ അച്ഛൻ ഒരു വിധത്തിൽ അതെല്ലാം പിടിച്ച് നിർത്തുകയാണ്. അങ്ങനെ അച്ഛൻ ഇങ്ങനെ നിർത്തുന്ന സമയത്ത് റോഡിന് നടുക്കായിരിക്കും കാറൊന്ന് നിൽക്കുന്നത്. വേറെ ഒന്നുമില്ല, ഒരു വണ്ടി വന്ന് ഒരു ആറ്റിടിക്കുകയാണ്. അങ്ങനെ തെറിച്ച് അവരിങ്ങനെ വീഴുകയാണ് കേട്ടോ. അവൻ്റെ അച്ഛൻ തെറിച്ച് പോയി റോട്ടിലാണ് കിടക്കുന്നത്. അവൻ്റെ അച്ഛൻ ബോധാവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനെ അവൻ്റെ ചേട്ടൻ പറയുകയാണ്, ഇതിനെല്ലാം നീയാണ് കാരണം, നിന്നോട് യാതൊരു ഗുണവുമില്ല, ഇപ്പം അച്ഛനിങ്ങനെ സംഭവിക്കുകയും ചെയ്തെന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുകയാണ്. അവിടുന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം കാണിക്കുന്നത്. ഒരു ഭംഗിയുള്ള നഗരമാണ് കേട്ടോ കാണുന്നത്. ഇതേ സമയത്ത് ആ ഒരു ഷോപ്പ് ഒരു ഷോപ്പ് കാണിക്കുമ്പോൾ തന്നെ ആ ഷോപ്പിൻ്റെ അകത്ത് ഒരു മോഷണം നടന്നെന്ന് പറഞ്ഞ് പോലീസുകാരെ വിളിച്ചു വരുത്തുകയാണ് നമ്മുടെ നായകനായ ജോൺ. ഇവനൊന്ന് ഓർത്ത് വെച്ചോ, ജോൺ വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ പോലീസുകാരെ അകത്തോട്ട് കയറിയുമ്പോൾ തന്നെ നമ്മുടെ ജോൺ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കടയുടെ ഷട്ടർ അടക്കുകയാണ്. ആ മക്കളെ അകത്ത് നിന്നോ, ഞാൻ ദേ ഇപ്പം തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഷട്ടർ എടാ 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 കൊച്ചെ കടക്കല്ലേ എന്ന് പറയുകയാണ്. ജോണാണെങ്കിൽ നേരെ പോലീസുകാരെ വണ്ടിയുടെ അകത്ത് കയറിയിട്ട് ഒരു ലിസ്റ്റ് എടുക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ജോണിൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ഇതാണ്. എങ്ങനെയാണ് ജോൺ നഷ്ടപ്പെട്ടതെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അങ്ങനെ ജോണാണെങ്കിൽ അവൻ്റെ അമ്മയുടെ പേരുള്ള ആൾക്കാരെയൊക്കെ അഡ്രസ്സിങ്ങനെ എഴുതിയെടുക്കുകയാണ് കേട്ടോ. ഒരാളുടെ പേര് മാത്രമാണ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ജോൺ അതെല്ലാം എഴുതിയെടുത്തതിന് ശേഷം നേരെ ആ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അവൻ്റെ അമ്മയാണ് ആ വീട്ടിലുള്ളതെന്നാണ് അവൻ കരുതുന്നത്. ശരിക്കും ആയിരിക്കുമോ അല്ലയോ എന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം കേട്ടോ. അവൻ്റെ അമ്മ നഷ്ടപ്പെട്ടത് ഇങ്ങനെ ഒരു കാർണിവലിൻ്റെ സമയത്ത് അവൻ്റെ അമ്മ ഒരു ഇങ്ങനെ സൂചിയറൊക്കെ ഉണ്ടല്ലോ, അതുപോലെ എറിഞ്ഞ് അവനക്കൊരു സമ്മാനമൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അതായത് ഇങ്ങനെ ഒരു ഡയറക്ഷനായി കിട്ടുന്നൊരു സാധനം. അങ്ങനെ ആ ഡയറക്ഷനും പിടിച്ചുകൊണ്ട് അവൻ്റെ അമ്മയുടെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ജോൺ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ആ ഒരു സാധനം കയ്യിൽ നിന്ന് പോയ സമയത്ത് അമ്മയുടെ കൈ വിട്ടുകൊണ്ട് അവനെ തിരയാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തിരയ്ക്കാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സാധനം കിട്ടി. പക്ഷേ അവൻ്റെ അമ്മേനെ കാണ കാണാണ്ടാവുകയും അന്ന് തൊട്ടാണ് അവൻ അനാഥനായി പോയത്. അങ്ങനെ ഒരു പോലീസുകാരനാണ് അവനെ ഒരു ഓർഫനേജിലോട്ട് ആക്കുകയും ചെയ്തത്. അങ്ങനെ വർഷങ്ങൾക്ക് ഇപ്പുറം അവൻ്റെ അമ്മേനെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് അവൻ ആ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ആ അമ്മേനെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് പോവുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് അവൻ്റെ അമ്മയല്ലായിരുന്നു. അങ്ങനെ അവൻ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ പുറത്തോട്ട് നോക്കുമ്പോൾ പോലീസുകാർ വരികയാണ്. മോനെ പോവാം, നിന്നെ ഓർഫനേജിൽ ചാടി വന്നാണല്ലോ. ഇതേ സമയത്ത് ആ ഓർഫനേജിലെ വാർഡൻ പറയുകയാണ്, നിന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടി, അത് നിന്നെ ദത്തെടുക്കാൻ വേണ്ടി ഒരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട്, നീ അവരൊപ്പം പോയേ പറ്റൂ, നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണമെന്ന് ഞാൻ ഇപ്പോഴും കരുതുകയാണ്, എനിക്ക് പോകാൻ പറ്റുമെന്നില്ല എന്ന് നമ്മൾ ജോൺ പറയുന്നുണ്ടെങ്കിൽ അവനെ നിർബന്ധിച്ച്, അതായത് ഈ ഒരു ഫാമിലിക്ക് കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരെ വളർത്തുക വളർത്തലിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ഒരു ഫാമിലിയാണ്. അങ്ങനെ ജോൺ അവരുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ ജോണിനെ വളരെയധികം നല്ലൊരു സ്വന്തം മകനെ പോലെ തന്നെയാണ് കേട്ടോ അവർ കാണുന്നത്. വേറൊരു വേർതിരിവും ഇല്ലാണ്ട് വളരെയധികം സ്നേഹത്തോടെ ജോൺ എന്നൊക്കെ വിളിക്കുകയാണ്. ഇവരെ വീട്ടിൽ ജോൺ കൂടാണ്ട് വേറെ മക്കളുണ്ട്. അവരെല്ലാം ഇവർ ദത്തെടുത്ത് വളർത്തിയത് നമ്മുടെ ടെക്കിയാണ്. അതായത് ഇവൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അനിയൻ ടെക്കിയാണ്. അങ്ങനെ അവനും വേറെ ഒരാളെ കാണുകയാണ്. ഇവളാണെങ്കിൽ മറിയാന്നാണ് ഇവളുടെ പേര്. ഇവളും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അതായത് ഇങ്ങനെ വാ തോരാണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതേ സമയത്ത് അവരുടെ മൂത്തൊരാളങ്ങോട്ട് വരികയാണ്. അവളുടെ പേര് ജുലീന. അതായത് ജുലീന നമുക്ക് വിളിക്കാം. അവൾ അങ്ങോട്ട് വരികയാണ്. അതായത് ഇവളെയാണ് ഫസ്റ്റായിട്ട് ഈ ഫാമിലി ദത്തെടുത്തത്. അങ്ങനെ അതെല്ലാം അവരൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം അവൻ്റെ റൂമിലോട്ട് പോവുകയാണ്. വേറൊരുത്തനെയും കൂടി കാണാം. അവൻ്റെ പേര് വേറൊന്നുമില്ല, ക്രിസ്. അവൻ്റെ കാലാണെങ്കിൽ വയ്യാണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ വളരെയധികം സൂപ്പർ ഹീറോസിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സൂപ്പർ ഹീറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലവൻ സൈ സയൻറ്റിസ്റ്റിനേക്കാൾ വേറെ ലെവലാണ്. അവൻ അതിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കാരണം സൂപ്പർ ആൾക്കാരൊക്കെ എങ്ങനെ അതേപോലെ ആവണമെന്നാണ് നമ്മുടെ ക്രിസ്റ്റിൻ്റെ ഇഷ്ടം. അങ്ങനെ ജോണിൻ്റെ അടുത്ത് ഓരോ കാലിനെ പറയുകയാണ്, ഈ പെല്ലറ്റ് കണ്ടോ, ഈ പെല്ലറ്റ് സൂപ്പർമാൻ വെടിവെച്ച ആ പെല്ലറ്റാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവൻ്റെ അമ്മേനെ കണ്ടെത്താനുള്ള അവസാനത്തെ ശ്രമം അവൻ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ അവനതെല്ലാം വിട്ട് അവൻ അവൻ്റെ വേറെ പുതിയ ലോകത്തിലോട്ട് അവൻ വരികയാണ്.
അങ്ങനെ കുടുംബത്തിലുള്ള സഹോദരന്മാരെ സഹോദരിമാരെയൊക്കെ ഒപ്പം അവൻ നേരെ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്കൂളിൽ പോയി എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ജോണിന് ഒട്ടും ഇഷ്ടമല്ല സ്കൂളിലൊന്നും പോകാൻ വേണ്ടി. ഇതേ സമയത്ത് അതായത് നമ്മൾ ഫസ്റ്റ് കണ്ട റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ട് പോയാൽ അതായത് ഇതുപോലെ തന്നെ ആൾക്കാർ കുറേ ആൾക്കാർക്ക് ഇതേപോലെ തന്നെ സ്വപ്നം പോലെ കണ്ടിട്ടുണ്ട്. അവരെല്ലാം അതിനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തിനു വേണ്ടിയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ടാകും. അതായത് നമുക്ക് കഥയുടെ തുടക്കത്തിൽ തന്നെ ഒരാളെ കണ്ടില്ലേ, അയാളിപ്പോൾ വളർന്ന് വലുതായിരിക്കുകയാണ്. അങ്ങനെ അവനിക്ക് വീണ്ടും ആ റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ട് പോയി ചാമ്പ്യൻ ആവണം. ഈ മൊട്ടയാണ് ആ ഒരു ചെറിയ കുട്ടിയായിരുന്ന കൊച്ചാണ് ഇപ്പോൾ മൊട്ടയായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഡോക്ടർ പറയുന്നത് ഇതെല്ലാം നിങ്ങളുടെ തോന്നൽ മാത്രമാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഇതേപോലത്തെ ഒരു സ്വപ്നം കണ്ടത് മാത്രം, അതേപോലെ ഒരു കാര്യം ഈ ലോകത്തില്ല എന്ന് പറയുകയാണ്. പക്ഷേ ഈ ഒരു ആളുടെ കയ്യിൽ നിന്ന്, ഈ ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ഇവ ഇവനിക്ക്, അതായത് നമ്മുടെ ഈ മൊട്ടക്ക്, മൊട്ട തന്നെ വിളിക്കാം, മൊട്ടക്ക് ഒരു കോഡ് കിട്ടുകയാണ്. ആ കോഡ് നമ്മുടെ മൊട്ട നേരെ ഒരു വാതിലിൻ്റെ അവിടെ പോയി എഴുതുകയാണ്. അങ്ങനെ പലരുടെ അടുത്തു നിന്നും ഇവൻ കുറേ കോഡുകൾ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട് ഇത് വെറും തമാശയാണ്, ഒരു സ്വപ്നം മാത്രമാണ്. അങ്ങനെ ഈ കിട്ടിയ കോഡുകൾ എല്ലാം അവൻ ഒരു സ്ഥലത്ത് കൊണ്ട്, അതായത് ഒരു ഡോറിൻ്റെ അവിടെ കൊണ്ട് ഇങ്ങനെ എഴുതി വെക്കുകയാണ് കേട്ടോ. ഇതേ നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, എടാ ഇത് മൊട്ട, ഇത് വെറുതെയാണ്, നീ എന്തിനാണ് ഇങ്ങനെ അതൊക്കെ കയറി പിടിക്കുന്നതെന്നൊക്കെ നമ്മുടെ മൊട്ടയടുത്ത് പറയുകയാണ്. ഞാൻ വർഷങ്ങളായിട്ട് ചാമ്പ്യൻ ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ഡോക്ടറുടെ കൈ വെക്കുമ്പോൾ തന്നെ അവൻ്റെ അകത്തുനിന്ന് ഒരു പവർ വരികയാണ്. വേറൊന്നുമല്ല, പിടിച്ച ഡോക്ടർ ചാരമായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മൊട്ടക്ക് മനസ്സിലാകുകയാണ് റോക്ക് ഓഫ് എറ്റേണിറ്റി അത് ഇവിടെ തന്നെയാണെന്ന് മനസ്സിലാവുകയാണ്. ആ ഡോർ തുറന്നു കഴിയുമ്പോൾ ആ വേറൊരു ലോകത്തിലോട്ട് തന്നെയാണ് അവൻ പോകുന്നത്. നേരെ ആ ഒരു ലോകത്തിലോട്ട് പോയി കഴിയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആ ഷസാമിനെയും അവിടെ കാണുകയാണ്. അപ്പോൾ മൊട്ട ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്നെ മനസ്സിലാവും ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നിന്നെ അറിയാമെന്ന് മറുപടി കൊടുക്കുകയാണ്. നീ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നുവെന്നും എനിക്കറിയാം, എനിക്ക് ചാമ്പ്യൻ ആയേ പറ്റുമെന്ന് നമ്മുടെ മൊട്ട പറയുകയാണ് കേട്ടോ. നിനക്ക് അതിനുള്ള കഴിവൊന്നുമില്ല എന്ന് നമ്മുടെ ഷസാം പറയുകയാണ്. ഇത് കാണുമ്പോൾ ദേഷ്യം വന്ന നമ്മുടെ മൊട്ട ആ ദുഷ്ടശക്തികൾ, ഏഴ് വൻ പാപങ്ങൾ വിതക്കുന്ന ദുഷ്ടശക്തികളെ എടുക്കുകയാണ്. ആ ദുഷ്ടശക്തികളെല്ലാം ആ മൊട്ടയുടെ മേത്തോട്ട് കയറുകയാണ്. അങ്ങനെ നമ്മുടെ ഷസാമിനെ അടിച്ച് താഴെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് നമ്മുടെ ക്രിസിനെയാണ് കാണിക്കുന്നത്. ക്രിസിനെ ഒരു വണ്ടിക്കാർ വന്നിങ്ങനെ ഇടിച്ചിടുകയാണ് താഴത്തോട്ട്. അങ്ങനെ ക്രിസിനെ എടുത്തിട്ട് നല്ല കീറ് കൊടുത്തിരിക്കുകയാണ് ഈ രണ്ടുപേരും കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജോൺ ഇത് കണ്ടുകൊണ്ട് വരികയാണ്. ജോണിൻ്റെ സഹോദരനാണല്ലോ, എന്തൊക്കെയാണ് സ്വന്തം സഹോദരനല്ലെങ്കിലും സഹോദരനെ പോലെ തന്നെയായതുകൊണ്ട് തന്നെ നമ്മുടെ ജോണാണെങ്കിൽ നേരെ ആ വടിയെടുത്ത് രണ്ടുപേരെ അടിച്ച് ശരിപ്പെടുത്തുകയാണ്. അങ്ങനെ അവർ ജോൺ ഓടി പോവുകയാണ്. അവർ രണ്ടുപേരും പുറകെ തന്നെ ഉണ്ട് ജോണിൻ്റെ. അങ്ങനെ നേരെ പോയിട്ട് ഒരു റെയിൽവേയുടെ അകത്തോട്ട് കയറുകയാണ്. എന്നിട്ട് പറയുകയാണ്, എടാ വാടാ വാ, എന്നെ പിടിക്ക്, വന്ന് പിടിക്കുന്നൊക്കെ നമ്മുടെ ജോണിനെ പറയുകയാണ്. എടാ നിന്നെ കൈ കിട്ടി നിൻ്റെ എല്ലൊടിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മൊട്ട അനുഭവിച്ച, അതായത് ആ ഒരു ഫ്രീസ് ആവണതും പെട്ടെന്ന് തന്നെ ഇങ്ങനെ കോഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ ജോണിനും അനുഭവപ്പെടുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ജോൺ നേരെ റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ട് പോവുകയാണ്. എന്തിനായിരിക്കും നമ്മുടെ ജോൺ അങ്ങോട്ട് പോകുന്നതെന്ന് നമുക്ക് വഴിയെ കണ്ട് മനസ്സിലാക്കാം. അങ്ങനെ ആ ട്രെയിൻ ചെന്ന് അവിടെ നിർത്തുകയാണ്. നമ്മുടെ ജോണിന് ഒന്നും മനസ്സിലാവുന്നില്ല. അവൻ നേരെ തുറന്നു നോക്കുന്നു, വേറെ ഒരു വിചിത്രമായ സ്ഥലമാണ്.
അത് വേറെ ഒന്നുമല്ല, റോക്ക് ഓഫ് എറ്റേണിറ്റിയാണ്. അങ്ങനെ അവൻ ആദ്യമായിട്ട് ആ ഒരു സ്ഥലത്ത് കാല് കുത്തുകയാണ്. അവനക്ക് ആ ഒരു സ്ഥലം വളരെ വിചിത്രമായിട്ട് തന്നെ തോന്നുകയാണ്. അങ്ങനെ അവനവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പഴയ ഷസാം അവിടെ ഉണ്ടാവും. അങ്ങനെ അവനെ welcome ചെയ്യുകയാണ്. ഞാൻ ഇത്ര നാൾ കാത്തിരുന്നത് നിന്നെയാണ്, നീയാണ് എൻ്റെ ചാമ്പ്യൻ, ഈ ലോകത്തെ രക്ഷിക്കാൻ പോകുന്ന നീയാണ്, നിന്നെ കൊണ്ട് മാത്രമാണ് ഇത് രക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് നമ്മുടെ ഷസാം പറയുകയാണ്. എൻ്റെ കൂടെ ഉണ്ടായ ഏഴ് പേരെയും ഈ ദുഷ്ടശക്തികൾ കൊന്നു കളഞ്ഞാണ്, ഇനി ഞാൻ മാത്രമാണ് ഇവിടെ ജീവിക്കുന്നുള്ളൂ. എൻ്റെ ശക്തി നിനക്ക് തന്നേ പറ്റൂ, നീ ഈ ലോകത്തെ രക്ഷിച്ചേ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജോണിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ച് വിവരിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഷസാം, ഇപ്പോഴത്തെ ഷസാം പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ കോലുമ പിടിച്ചിട്ട് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ തന്നെ അവൻ ഷസാം എന്ന് പറയുകയാണ്. അതായത് സ്വന്തം പേര് ആര് പിടിച്ചിട്ട് അതുമ്മ പറയുന്നോ അയാളുടെ പവർ ആ ഒരു കോലുമ പിടിക്കുന്ന ആൾക്ക് ട്രാൻസ്ഫർ ആകും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, നീ ഇത് കണ്ടില്ലേ, എൻ്റെ സഹോദരന്മാരെല്ലാം ആ ദുഷ്ടശക്തികൾ കൊന്നു കളഞ്ഞതാണ്, അതുകൊണ്ട് നീ ഇതുമ പിടിക്കാൻ വേണ്ടി പറയുകയാണ്. പിടിച്ച ഷസാം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജോണിൻ്റെ കോലം തന്നെ മാറിപ്പോവുകയാണ്. അങ്ങനെ മറ്റേ ആൾ മരിച്ചു പോവുകയും ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ചിന്തിച്ച ആ സ്ഥലത്തോടെ വീണ്ടും തിരിച്ചു വരികയാണ്. അപ്പോൾ ഒരാൾ കളിയാക്കുകയാണ്, എടാ നീ ഏത് നാടക ഗ്രൂ ഗ്രൂപ്പിലുള്ളതാ, കൊള്ളാം നിൻ്റെ കോസ്റ്റ്യൂം, ആ നീ പൊളിയാണല്ലോ. അങ്ങനെ എല്ലാവരും ഇവനെ എന്തോ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ട്ടോ. ഇവനിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. ഇവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നെല്ലാം നടന്നു പോവുകയാണ്. എനിക്ക് ഇഷ്ടംമാതിരി സൂപ്പർ പവർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും അവനക്ക് അറിയാൻ പാടില്ല കേട്ടോ. ഇതേ സമയത്ത് ക്രിസ് ആണെങ്കിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ജോണിനെ കാണാത്തതുകൊണ്ട് അച്ഛനും അമ്മയും തിരഞ്ഞിറങ്ങുകയാണ് കേട്ടോ. അവൻ എവിടെ പോയി എന്ത് ചെയ്യുന്നു ഒന്നും മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് നമ്മുടെ ക്രിസിൻ്റെ അടുത്ത് പറഞ്ഞു, നീ പേടിക്കരുത്, ഇത് ഞാനാണെന്ന് പറയുക. ഇത് ആരേത്? കാരണം നമ്മുടെ ജോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളോ, പക്ഷേ ഇത് ഭയങ്കര വലുതായല്ലോ. എടാ ഞാനാണ്, ഇത് ജോണാണെന്ന് പറയും. ഒന്ന് പോടാ, ഇത് നീയൊന്നും അല്ല എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അമ്മ ചോദിക്കുക, എന്താ നീ ഒച്ച ഉണ്ടാക്കിയ? ഒന്നുമില്ല, അത് ഞാൻ ചുമ്മാ ഒരു എലീനെ കണ്ട് പേടിച്ച് പോയതാണെന്ന് പറയുകയാണ്. ഇത് കണ്ടാ ഞാൻ പോലീസിനെ വിളിക്കാൻ പോവുകയാണ്, നീ ആരാ, നീ മര്യാദയ്ക്ക് പറഞ്ഞു. എടാ ഇത് കണ്ടില്ലേ, നിൻ്റെ പെല്ലറ്റ് എടുത്ത ഞാനാണ്, ഇത് ഞാൻ ജോണാണ്, നിനക്കെന്നെ മനസ്സിലായില്ലേ, ഞാൻ എന്തോ സൂപ്പർ പവർ കിട്ടിയിട്ട് ഇപ്പം ഇങ്ങനെ ആയിപ്പോയതാണ്, എനിക്കറിയാൻ പാടില്ല. നമ്മുടെ സൂപ്പർമാനെ പവേഴ്സിനെ കുറിച്ച് ശരിക്കും കൺട്രോൾ, അത് ശരിക്കും റിസർച്ച് ചെയ്യുന്ന ഒരുത്തനാണ് നമ്മുടെ ക്രിസ് കേട്ടോ. അങ്ങനെ അതുമ്മ പിടിച്ചു നോക്കുമ്പോൾ അവനക്ക് മനസ്സിലാവുകയാണ് ഇത് ശരിക്കും ഒരു സൂപ്പർ പവർ ആണെന്ന് തന്നെ മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ, അതായത് ജോണിൻ്റെ അടുത്ത് നിൻ്റെ സൂപ്പർ പവർ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുക, അതെല്ലാം നമ്മുടെ ക്രിസിനെ വീഡിയോ എടുത്ത് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ലൈറ്റനിങ് പോകും, കൈ ഇങ്ങനെ ഒടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പവർ പോണതെല്ലാം ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്രിസിന് മനസ്സിലാവുകയാണ് ഇവൻ പറഞ്ഞ കറക്റ്റാണ്, ഇവനക്ക് എന്തോ സൂപ്പർ പവർ കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഇവൻ കറക്റ്റായിട്ട് ഇങ്ങനെ നോട്ട് ചെയ്യുകയാണ്. അങ്ങനെ നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. ആ സൂപ്പർ മാർക്കറ്റിൽ പോയതിന് ശേഷം അവിടെ നിന്ന് കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജോണും ക്രിസും കൂടി പോകുന്നത്. അങ്ങനെ ആ സമയത്ത് തന്നെ അവിടെ കുറച്ച് കൊള്ളക്കാർ വരികയാണ്. പിന്നെ നമ്മുടെ ഷസാം, ഇപ്പോഴത്തെ ഷസാം ഒന്നും ആ നോക്കേണ്ട ആവശ്യമില്ല, അവനെ വെടി വെച്ചിട്ട് പോലും അവൻ്റെ മേത്ത് ഒന്നും പറ്റുന്നില്ല, കാരണം അത്രക്ക് പവറാണ് അവന് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ ഒരു ബുള്ളറ്റും അവൻ്റെ മേത്ത് ഏൽക്കാത്തതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരെയും അടിച്ച് നേരെ പുറത്തോട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ക്രിസ്താനി വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അടിച്ച് താഴ്ത്തിട്ടതിന് ശേഷം അവിടുന്ന് അവർക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് അവർ നേരെ പുറത്തോട്ട് പോവുകയാണ്. വളരെയധികം അവർ ഹാപ്പി ആവുകയാണ്, ഇത്രയും പവർ അവർ കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ജോൺ വീട്ടിലോട്ട് കയറി ചെല്ലണം. ഇതേ സമയത്ത് ക്രിസ് ഒച്ചെടുക്കാണ്ട് വരണമെന്ന് പറയുകയാണ്. അവൻ ഒച്ചെടുക്കാണ്ട് നേരെ പതുങ്ങി പതുങ്ങി പോകുമ്പോൾ ആരാണ് അവിടെ ചോദിക്കും. അമ്മ ഞാനാണെന്ന് പറയുകയാണ് ക്രിസ്. അപ്പം തന്നെ ജോണും പറയുക ഞാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ എടാ ഇങ്ങനെ പോയും കയറി വരാൻ പറഞ്ഞ് നേരെ മുകളിലോട്ട്, അതായത് ജോണിനെ നമ്മുടെ ക്രിസ് ആരും അറിയാണ്ട് നേരെ മുകളിലോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. പക്ഷേ അവിടെ മറ്റോളുണ്ടാകും. അവളെ വാണി വെറും വായാടിയാണ്. അവളുടെ അടുത്ത് പറയുകയാണ് നീ ഇവിടെ കണ്ട കാര്യം ആരോടും പറയരുത്, പ്രോമിസ് ചെയ്യണം പ്രോമിസ് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞാൽ ആ ഷെസാമാണെന്ന് ഇങ്ങനെ അങ്ങനെ വീണ്ടും ആ പേര് ഉച്ചരിച്ച് കഴിയുമ്പോൾ വീണ്ടും പഴയ രൂപത്തിലോട്ട് മാറുകയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവുകയാണ് ഷെസാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ആ പവർ കിട്ടുകയും ചെയ്യും. ആ പേര് ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആ പവർ പോയിട്ട് നോർമൽ ഒരു ബോയായിട്ട് മാറുമെന്ന് മനസ്സിലാവുകയാണ് ഇവർക്ക്. അങ്ങനെ അതും അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ പോലും പറ്റില്ല. ഇതേ നമ്മുടെ മൊട്ടയാണെങ്കിൽ നേരെ വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ അച്ഛനെയും അവൻ്റെ സഹോദരനെയും കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അവൻ മൊട്ടയോട് ചോദിക്കുകയാണ്, ആ വന്നല്ലേ, ഒരു ഉപകാരമില്ലാത്ത ഒരുത്തനാണ്. അന്നത്തെ ആക്സിഡൻറ്റിൽ അവൻ്റെ അച്ഛൻ്റെ കാല് ചെറുതായിട്ടൊന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാല് നഷ്ടപ്പെട്ടപ്പോൾ വീൽ ചെയറിലാണ് യാത്രയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അച്ഛനോട് പറയുകയാണ്, അച്ഛാ ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ ഞാൻ ചാമ്പ്യൻ ആവുമെന്ന്. അപ്പോൾ ഇവൻ്റെ ഏട്ടൻ പറയുകയാണ്, നീ ഒന്ന് പോടാ വട്ടാ, നിനക്ക് വട്ടാണ്, എനിക്ക് വേറെ പണിയൊന്നുമില്ലാലേ എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് തന്നെ അവൻ്റെ ചേട്ടനെ തൂക്കിയെടുത്ത് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവരും പേടിച്ച് പോവുകയാണ്. അവൻ അവൻ്റെ ഉള്ളിലുള്ള ഏഴ് ശക്തികളെയും അവൻ പുറത്തോട്ട് എടുക്കുക. ഏഴ് ദുഷ്ടശക്തികളെയാണ് അവൻ പുറത്തോട്ട് എടുക്കുന്നത്. അത് കണ്ട് അവിടെയുള്ള എല്ലാവരും കിളി പാറിപ്പോവുകയാണ്. കാരണം നിങ്ങളാണ് ഈ ഒരു അവസ്ഥയിലിരിക്കുന്നത്, നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. ഞാനങ്ങ് പേടിച്ച് തൂറി മുള്ളിപ്പോവും. അങ്ങനെ എല്ലാവരും തല കടിച്ചെടുത്ത് എല്ലാവരും കൊന്നു കളയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ ആ ദുഷ്ടശക്തികൾ പറയുകയാണ്, ആ ഒരു ഷസാമിൻ്റെ പവർ ഇപ്പോൾ വേറൊരാൾ കിട്ടിയിരിക്കുകയാണ്, അവനെ എന്തായാലും കൊന്നു കളഞ്ഞേ പറ്റുള്ളൂ എന്ന് നമ്മൾ മൊട്ടയെടുത്ത് ആ ദുഷ്ടശക്തികൾ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജോണും ക്രിസും കൂടി അവിടെ നിന്ന് പുറത്തിറങ്ങാൻ പോകുമ്പോഴായിരിക്കും നമ്മുടെ വാച്ച്മാൻ കാണുന്നത്. ആ ഇനി നിങ്ങളിങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഫാദറിനും കൂടി വന്നാൽ മതി, അല്ലാണ്ട് ആരും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമെന്ന് നോക്കണമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജോൺ നേരെ അകത്ത് പോയിട്ട് ഷസാമായിട്ട് വരിക. ആ ഞാൻ അവൻ്റെ കസിനാണ്, ഞാൻ അവനെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഓ ആയിക്കോട്ടെ സാർ, പൊക്കോ, നിങ്ങൾ പൊക്കോളാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഇവൻ്റെ കുറേ സൂപ്പർ പവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ജോണും ക്രിസും കൂടി അവിടെ നിന്ന് ഇപ്പോൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ പോയിട്ട് ഇവരെ പവർ എന്തൊക്കെയാണ്, അതായത് നമ്മുടെ ഷസാമിൻ്റെ പവർ, ജോണിൻ്റെ പവർ എന്തൊക്കെയെന്ന് കാണിക്കുകയാണ്. പക്ഷേ ഇവർ ഇവനിക്ക് പറക്കാൻ പോലും പറ്റണില്ല. കാരണം ബാക്കിയുള്ള എല്ലാ ടെസ്റ്റും ഇവർ പാസ്സാവുകയാണ്, പക്ഷേ പറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇതെല്ലാം നമ്മുടെ ക്രിസ്താണ് യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടി അവനെല്ലാം അങ്ങനെ സബ്സ്ക്രൈബറൊക്കെ പടപടേ, പക്ഷേ എൻ്റെ സബ്സ്ക്രൈബർ മാത്രം കയറുന്നില്ല. ആ അത് പോട്ടെ. അങ്ങനെ വെൻഡിങ് മെഷീനിൽ നിന്ന് അവർ കോളയും കാര്യങ്ങളും എല്ലാം എടുക്കുകയാണ്. അങ്ങനെ വീണ്ടും അവർ സ്കൂളിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്രിസിൻ്റെ ചാനലിൽ ഇത് വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ക്രിസിൻ്റെ ചോദിക്കുക, നിനക്ക് ഈ സൂപ്പർ പവർ ഉള്ളവനായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ജോണാണ് നമ്മുടെ സൂപ്പർ ഹീറോ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ക്രിസ് പറയുകയാണ്, ഞാൻ എൻ്റെ സൂപ്പർ ഹീറോനെ വിളിച്ചുകൊണ്ടും വരും, നാളെ അവൻ എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്നൊക്കെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പുളടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നൊന്നും ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് നമ്മുടെ ക്രിസിൻ്റെ അടുത്ത് പറയുകയാണ്, ജോൺ ഇപ്പം തന്നെ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ജോണ് പോയിട്ട് ജോണിൻ്റെ സൂപ്പർ പവറൊക്കെ ഇങ്ങനെ വെറുതെ ആൾക്കാരെ മുമ്പിലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ സമയത്ത് ഒരു കുട്ടി ഫോൺ നോക്കി വരുമ്പോൾ വണ്ടി ഇടിക്കാൻ പോകുമ്പോൾ തന്നെ പോയി പറന്ന് പോയി പിടിച്ചൊക്കെ മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ ജോൺ രക്ഷിക്കുകയാണ്. ഇതേ സമയത്ത് കുട്ടികളോട് വെല്ലുവിളിച്ച് നമ്മുടെ ക്രിസ് നമ്മുടെ ജോണിനെ വിളിക്കുമ്പോൾ ജോൺ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവൻ വേറെ ചുമ്മാ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കുട്ടിയെ കണ്ടുപിടിക്കുകയാണ്. ആ ഇവനിക്ക് അവരായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ ആകെ കളിയാക്കിയിട്ട് അവിടെ നാണം കെടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജോണാണെങ്കിൽ ഇതെല്ലാം അവരെ കൗതുകമാക്കിയിട്ട്, അതായത് ഇത്രയും പവർ കിട്ടിയിട്ട് ഇങ്ങനെ കൗതുകമാക്കിയിട്ട് എടുക്കുകയാണ്. നമ്മൾ ക്രിസ് എന്നിട്ട് പറയുകയാണ്, എടാ ഞാനടാ നിന്നെ വൈറലാക്കി തന്നെ, ഇപ്പം നീ എന്താണ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ ക്രിസ് ആകെ നാറി ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ജോൺ ആയി എടാ ചുമ്മാ ഇരി, ഇപ്പം ഇങ്ങനെയൊന്നും പറയാം, എല്ലാവരും ഇത് വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് വീണ്ടും ഓരോ പവറൊക്കെ കാണിക്കുമ്പോൾ ഒരു വണ്ടിയുടെ ടയർ പൊട്ടുകയാണ്. ആ ബസ് നേരെ താഴത്തോട്ട് പോകാൻ നേരത്ത് നമ്മുടെ ജോണിന് എന്താ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ജോണാണെങ്കിൽ വാ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് നേരെ രണ്ട് കൈ കൊണ്ട് താങ്ങി നിർത്തുകയാണ്. അപ്പോൾ അത്രയ്ക്ക് പവറാണ് നമ്മുടെ ജോണിനുള്ളത്. ശരിക്കും നല്ല പവറാണ്, പക്ഷേ ആ പവർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവനക്ക് അറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ക്രിസ് ആണെങ്കിൽ ശരി ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്നും കേൾക്കുന്നില്ല, നിങ്ങൾ ആൾ കൊള്ളാലോ, ഇപ്പം നിങ്ങൾക്ക് എന്നെയൊന്നും വേണ്ടാലേ. ഇതേ സമയത്താണ് നമ്മുടെ മൊട്ട അങ്ങോട്ട് വരുന്നത്. നമ്മുടെ ഷസാമിനെ കൊല്ലാൻ വേണ്ടിയാണ് മൊട്ട വരുന്നത് കേട്ടോ. അങ്ങനെ മൊട്ട വന്നിട്ട്, ആ എടാ കൊച്ചു പയ്യനാന്ന് നീ എനിക്കറിയാം, നിൻ്റെ പവറൊക്കെ മര്യാദ നീ എനിക്ക് തന്നു, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയുകയാണ്. ശരിക്കും മൊട്ടേനെ നമ്മുടെ ഷസാമിന് കൊല്ലാനുള്ള പവറുണ്ട്, പക്ഷേ ആ പവറിനെ കുറിച്ചൊന്നും നമ്മുടെ ഷസാം, അതായത് നമ്മുടെ ജോൺ ചെറിയൊരു കുട്ടിയായതുകൊണ്ട് അറിയാൻ പാടാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ഷസാമിനെ ആദ്യം ഇടിക്കുകയാണ്, നമ്മുടെ ജോണെ ശരിക്കും ഇടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവനിക്ക് പറക്കാൻ അറിയാൻ പാടില്ല നമ്മുടെ മൊട്ടയ്ക്ക് മനസ്സിലാവുകയും നേരെ മുകളിലോട്ട് എടുത്തും പോയിട്ട് അവന് നേരെ താഴത്തോട്ടിട്ട് കൊല്ലാൻ വേണ്ടിയാണ് ഇപ്പം നമ്മുടെ മൊട്ടയുടെ പ്ലാൻ കേട്ടോ. അങ്ങനെ നേരെ അത്രയും അടി ഉയരത്തിന് നേരെ താഴത്തോട്ട് പോവുകയും അവൻ പല ഇതും കാണിക്കുന്നു, പല കൈയൊക്കെ പൊക്കി പിടിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അവൻ താഴെ ചെന്നിട്ട് താഴെ മുട്ടാണെങ്കിൽ ഫ്ലോട്ടായിട്ട് അവൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പറക്കാനും പഠിച്ചിരിക്കുകയാണ്. അങ്ങനെ അവനെ വേറെ ലെവലാവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നേരെ അവൻ പെട്ടെന്ന് ഷസാമെന്ന് പേര് മാറ്റിയിട്ട് അവന് വീണ്ടും ജോണായി മാറുകയാണ്. അങ്ങനെ ഇവനിക്ക് ആ കുട്ടീനെ, അതായത് നമ്മുടെ ജോൺ അറിയാൻ പാടില്ല, പക്ഷേ ജോൺ ഒരു കുട്ടിയെന്ന് മാത്രമേ അറിയാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ മൊട്ടയാണെങ്കിൽ അവിടെയുള്ള മാളിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങും, ഇവനെ എങ്ങനെയും പിടിച്ചേ പറ്റുള്ളൂ ഒറ്റ ഇതിലിങ്ങനെ കയറി ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ക്രിസ്റ്റിനെ സംസാരിക്കുന്നത് നമ്മുടെ മൊട്ട കാണുകയാണ്. അപ്പോൾ ഇവനെ പിടിച്ച് കഴിഞ്ഞാൽ ആ കുട്ടീനെ കിട്ടുമെന്ന് പറയുകയാണ്. ആരടാ മര്യാദക്ക് പറഞ്ഞു, ആരാണ് ആ അവനെന്ന് പറയാൻ പറയുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് വാതിലെ ചേട്ടനെയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ് എന്നിങ്ങനെ നമ്മുടെ ക്രിസ് പറയുകയാണ് കേട്ടോ. അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജോൺ തിരിച്ച് വ-, വരികയാണ്. അങ്ങനെ ജോണെ കാണുന്ന അമ്മേനെ കെട്ടിപ്പിടിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ലാടെന്നൊക്കെ പറഞ്ഞ് എന്താണ് പറയാണ്ട് പോയി, എനിക്ക് വളരെയധികം വിഷമമായെന്നൊക്കെ അമ്മ പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ മനസ്സിലാവുകയാണ് നമ്മുടെ ജോണാണ് ഷെസാമെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. കാരണം അവൻ്റെ അതേ ലാംഗ്വേജും കാര്യങ്ങളൊക്കെയാണ്, അതായത് ക്രിസ് സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ മനസ്സിലാവുകയാണ്. ഇതേ സമയത്ത് ഓരോ കാര്യം ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ വായാടി പെണ്ണ് വാ അതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജോണിൻ്റെ അടുത്തോട്ട് ജോണിൻ്റെ സഹോദരിയും ചേച്ചിയും എല്ലാം അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നിൻ്റെ അമ്മയുടെ അഡ്രസ്സ് എനിക്കറിയാം, ഞാൻ ടെക്കിയാണ്, അത് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ജോൺ അത് കിട്ടുകയും പെട്ടെന്ന് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവൻ്റെ അമ്മേനെ വർഷങ്ങളായിട്ട് അവൻ കാത്തിരുന്നത് വേറൊന്നിനുമല്ല, അവൻ്റെ അമ്മേനെ വേണ്ടി മാത്രമാണ് കേട്ടോ. അവൻ വീണ്ടും ആ അഡ്രസ്സ് എടുത്തുകൊണ്ട് നേരെ പോവുക. അങ്ങനെ അവൻ്റെ അമ്മ ഉള്ള ഫ്ലാറ്റിലോട്ട് അവൻ എത്തുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മൊട്ടയാണെങ്കിൽ നമ്മുടെ ക്രിസ്ത്യനോട് വരികയാണ്. എവിടെ മര്യാദ ചെറുക്കനെ ഇറക്കി വിട്ടു. അവിടെ സീൻ കട്ടയായിട്ട് കാണിക്കുന്നത് നമ്മുടെ ജോണാണ്. അവൻ്റെ അമ്മേനെ അവൻ തപ്പിച്ചെന്ന് അതേ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ വാതിൽ തുറന്നു കഴിയുമ്പോൾ ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അമ്മ ഞാനാണെന്ന് പറയുകയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു ബോൾ കാണിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവുകയാണ് എൻ്റെ മോനാണ് തന്നെയാണെന്ന്. അപ്പോൾ അമ്മ പറയുക, ഞാൻ നിന്നെ അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചതാണ്, കാരണം ചെറുപ്പത്തിലെ ഗർഭിണിയായ എന്നെ വീട്ടുകാരെ ചവിട്ടി പുറത്താക്കി, എന്നെ എനിക്ക് നിന്നെ വളർത്താൻ പോലെ അവസ്ഥ ഉണ്ടായില്ല. അങ്ങനെ നിന്നെ ഒഴിവാക്കിയ സമയത്താണ് നിൻ്റെ നീ നല്ലൊരു സ്ഥലത്താണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം പോലീസുകാരുടെ കയ്യിലാണ് നീ എത്തിപ്പെട്ടത്, നിന്നെ അവർ നോക്കിക്കോളുമെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഏറ്റെടുക്കാൻ വേണ്ടി വരാണ്ടിരുന്നതെന്ന് നമ്മുടെ ജോണിൻ്റെ അമ്മ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ ജോണിന് ശരിക്കും വിഷമം വരികയാണ്. കാരണം ഇത്ര നാൾ സ്വന്തം അമ്മ അവനെ ഉപേക്ഷിച്ചത്, അതായത് അറിയാണ്ട് കൈവിട്ട് പോയതാണെന്ന് മനസ്സിലായിട്ടായിരുന്നു. പക്ഷേ അറിഞ്ഞുകൊണ്ടാണെന്ന് നല്ല വിഷമം വരികയാണ്. ഇതേ സമയം ജോണിനെ നമ്മുടെ ക്രിസ് വിളിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഈ മൊട്ട വിടണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്വന്തം സഹോദരന്മാർ അപകടത്തിലാണെന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ജോണാണ് നേരെ ഓടി മുകളിലോട്ട് ചെല്ലുകയാണ്. കാരണം എന്തായാലും സ്പീഡിൽ പോയാൽ അത്ര പെട്ടെന്ന് എത്താൻ പറ്റില്ല. അങ്ങനെ ജസാമായിട്ട് പോകാമെന്ന് പറഞ്ഞ് നേരെ ആ ഒരു സ്ഥലത്തോട്ട് എത്തുകയാണ് കേട്ടോ. ഷെസാമായിട്ട് പറന്നാണ് നമ്മുടെ ജോൺ ഇപ്പോൾ ആ വീട്ടിലോട്ട് എത്തുന്നത്. ഇതേ സമയത്ത് കസിൻ, അതായത് നമ്മുടെ സഹോദരിമാരൊക്കെ കൊന്നു കളയുമെന്ന് മൊട്ട പറയുമ്പോൾ മൊട്ടയടുത്ത് പറയുകയാണ്, എൻ്റെ പവറെല്ലാം നിങ്ങൾക്ക് തരാം, നിങ്ങളെൻ്റെ സഹോദരന്മാരെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒന്നും കൊടുക്കരുത് ജോൺ, നീ നിൻ്റെ പവർ ഒരിക്കലും ഈ മൊട്ടക്ക് കൊടുക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവരുടെ, അതായത് ഇവരുടെ സേഫ്റ്റി പ്രയോ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെ പവർ തരാമെന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇത് പവർ കൈമാറണമെങ്കിൽ റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ട് പോയാൽ മാത്രമാണ്. അങ്ങനെ വീണ്ടും ആ റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ടുള്ള വാതിൽ നമ്മുടെ മൊട്ട തുറക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജോണും നമ്മുടെ മൊട്ടയും കൂടി നേരെ ആ റോക്ക് ഓഫ് എറ്റേണിറ്റിയിലോട്ട് പോവുകയാണ്. ആ പിള്ളേരൊക്കെ പറയുന്നു കൊടുക്കരുത് കൊടുക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ആ വടി എടുത്ത് പിടിച്ചതിന് ശേഷം ഇവൻ്റെ പേര് ജോൺ എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പവർ ട്രാൻസ്ഫർ ആയിട്ട് നമ്മുടെ മൊട്ടയുടെ അടുത്തോട്ട് പോകും. അങ്ങനെയുള്ള ഇതിൻ്റെ ഒരു ഒരു ട്രാൻസ് ട്രാൻസ്ഫോർമേഷൻ. ഇതേ സമയത്ത് നമ്മുടെ ജോൺ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് എനിക്ക് എങ്ങനെ വിശ്വാസം വരുന്നൊക്കെ പറയുകയാണ്. ഇതേ സമയത്ത് അവിടെയുള്ള എല്ലാ ഏഴ് ആ ദുഷ്ടന്മാരും അവിടെ വരികയാണ് കേട്ടോ. അത് മര്യാദ കൊടുത്തോ കൊടുത്തോളാൻ വേണ്ടി പറയുകയാണ്. ഇതേ സമയത്ത് ജോണിൻ്റെ തലയിലോട്ട് ഒരു സാധനം വന്ന് കൊള്ളുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആ സ്പൈഡർമാൻ്റെ ആ കൂർത്ത സാധനം വന്നാണ് തല കൊള്ളുന്നത്. ഇതേ സമയത്ത് ജോണിൻ്റെ അടുത്ത് പറയുകയാണ്, കൊല്ല കൊല്ല കൊടുക്കണ്ട കൊടുക്കണ്ട, നിൻ്റെ പവറൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ സഹോദരന്മാരൊക്കെ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്.
ഇതേ സമയം സഹോദരന്മാരെ രക്ഷിക്കാൻ വേണ്ടി നേരെ ആ സാധനം എടുത്തിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. നമ്മൾ മൊട്ട തെറിച്ച് താഴ്ത്തി വിടുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് അവരെല്ലാം ഓരോ വാതിൽ തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഓരോ വാതിൽ ഓരോ പിശാചുക്കളിങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അവരെ കാണുന്നതിനെല്ലാം പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ അകത്ത് ഭയങ്കര വിഷമുള്ള സാധനത്തിലേക്കാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ ജോൺ പറയുകയാണ്, ഇനി ആരും വാതിലൊന്നും തുറക്കണ്ട, എനിക്കറിയാം, ഞാൻ ഇതിന് മുമ്പോട്ട് വന്ന സമയത്ത് ഞാൻ എങ്ങോട്ടേക്കാണ് തിരിച്ച് പോകണമെന്ന് ആലോചിച്ച് ഞാൻ അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നെ മുറുകെ പിടിച്ചോ, നമുക്കിപ്പോൾ തന്നെ തിരിച്ച് പോകാമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് മൊട്ട അങ്ങോട്ട് വരികയാണ്. മൊട്ട ഇവർ ഫയർ ചെയ്യാൻ നേരത്തെ തന്നെ അവർ പെട്ടെന്ന് തന്നെ ആ കാർണിവൽ, അതായത് എപ്രകാരമാണ് നമ്മുടെ ജോൺ നഷ്ടപ്പെട്ടത് ആ ഒരു കാർണിവലിലോട്ട് തന്നെയാണ് ഇവർ തിരിച്ചെത്തിയിരിക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ മൊട്ടയും അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ട് മൊട്ട പറയുന്നുണ്ട്, എടാ മര്യാദയ്ക്ക് നിൻ്റെ പവറൊക്കെ നീ തിരിച്ച് തന്നോ, ഇല്ലെങ്കിൽ ഇവിടെയുള്ള ഒരാൾ പോലും ജീവനോടെ പുറത്ത് പോകില്ല, എല്ലാവരെയും ഞാൻ കൊന്നു കളയുമെന്ന് പറയുകയാണ്. അങ്ങനെ കുറേ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൊട്ട. ഇതേ സമയത്ത് വേറൊരു വഴിയുമില്ലാത്തതുകൊണ്ടും ഇവൻ്റെ സഹോദരന്മാരെയും ആ ചേച്ചിനെ എല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ, അതായത് അവിടെ കുറച്ച് ഫൈറ്റൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവസാനം സഹോദരന്മാരെ പിടിച്ചു വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഷസാം, നമ്മുടെ ജോൺ പറയുകയാണ്, അവരൊന്നും ചെയ്യരുത്, എൻ്റെ പവർ ഞാൻ നിങ്ങൾക്ക് തിരിച്ച് തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ പവർ കൊടുക്കാൻ നേരത്ത് ആ വടിയുമ പിടിക്കണം. അപ്പോഴാണ് ഒരു കാര്യം ഓർക്കുന്നത്, എൻ്റെ പവർ, അതായത് ഷസാമിൻ്റെ പവർ ഏഴ് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാരണം ഇതിന് മുമ്പുണ്ടായ ഷസാമിന് ഏഴ് സഹോദരന്മാരുണ്ടായതാണ്, അവർ ദുഷ്ടശക്തികളെ കൊന്നു കളഞ്ഞെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ ഇവൻ്റെ കസിൻസിന്, ഇവൻ്റെ സഹോദരന്മാർക്കും ആ പവർ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അടിച്ച് താഴ്ത്തിയതിന് ശേഷം അപ്പോൾ ജോൺ പറയുക, എല്ലാവരും ഈ വടിയുമ കയറി പിടിച്ചിട്ട് എൻ്റെ പേര് പറഞ്ഞാൽ മതി, നിങ്ങൾക്കും ആ സൂപ്പർ പവർ കിട്ടുമെന്ന് പറയുകയാണ് കേട്ടോ. വേറെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ അവരെല്ലാവരും സൂപ്പർ പവേഴ്സുള്ള ആൾക്കാരായിട്ട് മാറുകയാണ്. ചിലർക്ക് ശക്തി, ചിലർക്ക് പറക്കാളോ, ചിലർക്ക് നല്ല കണ്ണിൽ നിന്ന് ലേസർ പോകണം, അങ്ങനെ കുറേ പവർ കിട്ടുകയാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്. അവസാനം ഇവർ ഇടിച്ച് തോൽപ്പിക്കുകയാണ് നമ്മുടെ ആ മൊട്ടയുടെ കണ്ണ്, അതായത് ആ ദുഷ്ടശക്തിയുള്ള കണ്ണ് നമ്മുടെ ഷസാം, അതായത് നമ്മുടെ ജോൺ പിഴുതെടുക്കുകയാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ്. എപ്പോഴും ദുഷ്ടശക്തികൾ എന്തൊക്കെ കാണിച്ചാലും അവസാന വിജയം നന്മക്ക് തന്നെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു കിടിലം ഫീൽ ഗുഡ് പടമാണ്. അപ്പം പടം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലും കിടിലം പടമായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരാം. പക്ഷേ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളൊരു ലൈക്ക് തന്നാൽ മതി, വേറൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നല്ലൊരു എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ ഒരു സിനിമ കൂടെ അവസാനിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ബൈ ബൈ.